നമസ്കാരം.
പറയൂ പറയൂ പറയൂ.
മുട്ടിൽ പഞ്ചായത്തില്
നിങ്ങളെ വീട്ടിലുണ്ടാവും, നിങ്ങളെ വീട്ടിലുണ്ടാവും, പോയി നോക്ക്.
ഏയ് അല്ലല്ലല്ല, ഏയ് ഇരിക്കെ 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 പ്ലീസ്, ഇരിക്കെ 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 പ്ലീസ്, പോട്ടെ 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 പോട്ടെ, ഇരിക്കെ ഇരിക്കെ പോട്ടെ പോട്ടെ, ഇരിക്കെ പ്ലീസ്, പോട്ടെ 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 പോട്ടെ,
സ്വർണ്ണപ്പാളി. ആ അതന്നെ. ആ ആ ചോദ്യം മൈക്ക് ചോദിക്കുമ്പോ മറുപടി പറയും. മൈക്ക് മൈക്ക് ചോദിക്കുമ്പോ മറുപടി പറയാ.
ഇരിക്കെ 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 പ്ലീസ്, ഇരിക്കെ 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 ഇരിക്കെ
പോരുത്, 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 പോടാ.
ഇരിക്കെ ഇരിക്കെ ഇരിക്കെ
ഇത് ഞാനിവിടെ തന്നെയാണ് നോക്കിയത്,
ഇരിക്കെ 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 ഇരിക്കെ.
ഞാനിവിടെ തന്നെയാണ് നോക്കിയത്.
ഇത് WAYANAD muttil പഞ്ചായത്തിൽ നടന്ന സംഭവമാണ്. ഞാൻ മുൻ വീഡിയോ ചെയ്ത പോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് മാധ്യമങ്ങൾ നടത്തുന്ന ഇതുപോലുള്ള പരിപാടിയുണ്ടല്ലോ, അതിൽ ഓരോ പാർട്ടിയുടെയും നേതാക്കൾ സംസാരിക്കുകയായിരുന്നു. അവിടെ സി പി എമ്മിൻ്റെ ഒരു നേതാവ് സംസാരിച്ചപ്പോൾ ഒരു മുസ്ലിം യുവതി എഴുന്നേറ്റിരുന്നു, മുസ്ലിം സ്ത്രീ എഴുന്നേറ്റിരുന്നു. ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളികളെ പറ്റി പറയുന്നു. അതിൻ്റെ ആരോപണം ആരോപണത്തിൻ്റെ കുന്തമുന നീളുന്നത് സി പി എമ്മിനെതിരെയും പാർട്ടിക്കെതിരെയും പിണറായി വിജയനൊക്കെതിരെയാണല്ലോ. അപ്പോൾ അതിനെപ്പറ്റി പ്രകോപനപരമായ രീതിയിൽ ഇയാളോട് ചോദിക്കുന്നു. അയാൾ അതിൻ്റെ ഇരട്ടി പ്രകോപനത്തിൽ തിരിച്ചു, അത് നിങ്ങളുടെ വീട്ടിൽ കാണും എന്ന് പറയുന്നു. അതാണ് നിങ്ങൾ കണ്ട ആ വിഷ്വൽ. അത് നിങ്ങളുടെ വീട്ടിൽ കാണും എന്ന തരത്തിൽ പറയുന്നു. ഒരു നിമിഷം അയാളുടെ കയ്യിൽ നിന്ന് എല്ലാം പോയി. അപ്പോഴേക്കും ആളുകളെല്ലാം കൂടെ ഒന്നിച്ചുകൂടി അയാളുടെ നേരെ വരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഒരല്പം കൂടി, അതായത് ആ ആ പരിപാടി നിയന്ത്രിക്കുന്ന ആൾ, ആ മാധ്യമത്തിൻ്റെ ആൾ, അത് അതിൻ്റെ ഇടയ്ക്ക് കയറിയില്ലായിരുന്നുവെങ്കിൽ ചിലപ്പം സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന ആൾക്കൂട്ടം ആ കമ്മ്യൂണിസ്റ്റ് നേതാവിനെ കൈവച്ചേനെ. ഏതാണ്ട് കൈവെക്കുന്നതിൻ്റെ തൊട്ട് അടുത്ത് എത്തി. ഇത് തന്നെയാണ് നമ്മൾ ഈ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മമതാ ബാനർജി ബംഗാളിൽ അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ട് വരുന്ന സമയം, അത് കഴിഞ്ഞപ്പോൾ തൊട്ട് നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന കാര്യമുണ്ട്, നാട്ടുകാർ ഈ കമ്മ്യൂണിസ്റ്റുകളെ കാണുന്നിടത്ത് വെച്ച് ഓടിച്ചിട്ട് തല്ലി തല്ലുന്നു എന്ന ഒരു ഇത്. ഒരുപാട് തല്ല് മേടിച്ചു. പിന്നീട് പിന്നീട് അവർ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞൊരു വർഗം തന്നെ ഏതാണ്ട് അവിടെ ഇല്ലാതായി. കാര്യം കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിരുന്നു, അവരൊക്കെ സുരക്ഷിതമായിട്ട് മറ്റ് പാർട്ടിയിലേക്ക് പോയി. ബി ജെ പിയിലേക്ക് പോയവരുണ്ട്, തൃണമൂൽ കോൺഗ്രസ് ആയവരുണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല്ല് കിട്ടുമെന്നൊരു അവസ്ഥ ബംഗാളിൽ വന്നു. ഏതാണ്ട് സമാനമായിട്ടുള്ള ഒരു രീതിയിലേക്കുള്ള പോക്കാണ് ഇതിപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ടുണ്ടാകുന്നതെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം ഈ എസ് എഫ് ഐയിലൊക്കെ വെച്ച് അവിടുത്തെ വലിയ വലിയ വമ്പൻ നേതാവാണ് എന്നൊക്കെ അവരൊക്കെ തന്നെ പൊക്കിക്കൊണ്ട് നടന്ന പി എം ആർഷോ, ഈ മഹാരാജാസ് പോലുള്ള ഒരു ഇട്ടാവട്ട പ്രദേശത്താകുമ്പോൾ എസ് എഫ് ഐയുടെ നിയന്ത്രണത്തിലുള്ള ഒരു കോളേജാണ്. അപ്പോൾ അവിടെ എതിരാളികളില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ രാജാവായിട്ടൊക്കെ വാഴാം. പക്ഷേ ആ കോളേജിന് പുറത്തെത്തി കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് മറ്റൊരു ലോകമുണ്ടെന്നും, കേരളത്തിന് പുറത്തേക്ക് പോകുമ്പം പിന്നെയും മനസ്സിലാവും ഇതിലും വലിയ ലോകം പുറത്തുണ്ടെന്നും എന്ന് പറഞ്ഞ കണക്കാണ് കഴിഞ്ഞ ദിവസം പ്രശാന്ത് ശിവൻ്റെ കയ്യിൽ നിന്ന് ഈ ആർഷോ വാങ്ങിക്കൂട്ടിയത്. അപ്പോൾ അതിൻ്റെ അലയൊലികൾ തീർന്നിട്ടില്ല. അപ്പോഴേക്കെന്താ ഈ WAYANAD muttil പഞ്ചായത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെതിരെ അവിടുത്തെ ജനങ്ങൾ കൈവെക്കാൻ വേണ്ടി പോയ വാർത്തയാണ് കാണുന്നത്. ഇത് എന്തിൻ്റെയൊക്കെയോ തുടർച്ചയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഒരു ലക്ഷണമാണെന്ന് തോന്നുന്നു. ഒരുപക്ഷെ ഇവർ ഇവരുടെ ഭരണവും കൂടി പോയാൽ ജനങ്ങൾ കാണുന്നിടത്ത് വെച്ച് പെരുക്കുമെന്നാണ് തോന്നുന്നത്. കാര്യം ഇപ്പോൾ തന്നെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഇവരുടെ കയ്യിരിപ്പ് കൊണ്ട് ആളുകൾ ഇവരെ കൈവെക്കാൻ വേണ്ടി മുന്നോട്ട് നീങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. ഇപ്പോൾ നമുക്കറിയാം, ഇവിടുത്തെ ന്യൂനപക്ഷക്കാരിൽപ്പെട്ട ഒരു സ്ത്രീയോടാണ് നിങ്ങളുടെ വീട്ടിൽ കാണും സ്വർണ്ണപ്പാളി എന്ന് പറയുമ്പോൾ അവരും അവരുടെ കൂടെ ഉള്ളവരും കൂടി കൂടി ഇയാളെ തല്ലാൻ വേണ്ടി മുന്നോട്ടായുന്നത്. ലക്ഷണം കണ്ടിട്ട് ഇവന്മാർ കിടന്ന് മേടിക്കുന്ന എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. ബംഗാൾ ഇവിടെ ആവർത്തിക്കാനുള്ള ശ്രമമാണ് കമ്മ്യൂണിസ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് തോന്നുന്നു. ഇത് അവർക്ക് തന്നെ പണിയാവും. കാരണം ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന പോലീസ് സേനയുള്ള ഏക സംസ്ഥാനം നിലവിൽ കേരളം മാത്രമാണ്. അപ്പോൾ ഭരണം കൂടി പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയും കാണില്ല. ഓടിയാൽ ഓടിയാൽ മുഴുക്കില്ല. അറബിക്കടലിൽ ചാടാൻ മാത്രമേ അവർക്ക് പറ്റുള്ളൂ. അതിനാൽ കുറച്ച് അഹങ്കാര അഹങ്കാരമൊക്കെ കുറച്ച് ജനങ്ങളോട് കുറച്ച് മര്യാദയ്ക്കൊക്കെ സംസാരിച്ചാൽ കൊള്ളാം. അല്ലെങ്കിൽ ബംഗാളിലെ കമ്മ്യൂണിസ്റ്റുകൾ ഇവിടെ വന്ന് പൊറോട്ട അടിക്കുന്ന പോലെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾ പേരും ഊരുമൊക്കെ മാറ്റി വല്ല സ്ഥലത്തും പോയി പൊറോട്ട അടിക്കുകയോ പെയിൻ്റ് അടിക്കുകയോ ഒക്കെ ചെയ്ത് ജീവിക്കേണ്ട ഒരു അവസ്ഥ വരും. ഒരു പൊടിക്ക് അടങ്ങുന്നതായിരിക്കും നല്ലത്.